പ്രവാസികൾക്ക് പെൻഷൻ ഉറപ്പുവരുത്തണമെന്നും ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകണമെന്നും പ്രവാസി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ആവശ്യപ്പെട്ടു. കണ്ണൂർ NE Balaram സ്മാരക മന്ദിരത്തിൽ നടന്ന കൺവെൻഷൻ P Santhosh Kumar MP ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വലിയ ഒരു വിഭാഗത്തെ സംഘടിപ്പിക്കാൻ സാധിക്കുമായിരുന്നിട്ടും നമ്മൾ വളരെ അപൂർവമായി ഗൾഫ് നാടിൽ നിന്ന് പ്രത്യേകിച്ചിട്ടും റിട്ടയർ ചെയ്തിരിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രവാസി ഫെഡറേഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചാണെങ്കിൽ സംസ്ഥാനത്ത് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംരംഭം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ മുൻകൈയിലുണ്ടായി. അത് എല്ലാവരും വളരെ അംഗീകരിച്ച് ശ്ലാഘിച്ച ഒരു കാര്യമാണ്. പ്രവാസി ഫെഡറേഷന്റെ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ വിജയേട്ടനൊക്കെ മുൻകൈയിൽ, മറ്റു ധാരാളം സഹാക്കളെ സഹായിച്ചിട്ടുണ്ടാവാം, പക്ഷെ അവരുടെ മുൻകൈയിൽ പ്രവാസി ബാങ്ക് ഒരെണ്ണം ആരംഭിക്കാൻ തീരുമാനം സാധിച്ചു നമുക്ക്. അത് കരിങ്കൽക്കുഴിയിലാണ്. സംസ്ഥാനത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം.
PV Chinnan അധ്യക്ഷത വഹിച്ചു. വിജയൻ നണിയൂർ, കുഞ്ഞിലത്ത് ലക്ഷ്മണൻ, KV Raveendran, Shijil Chandrampath തുടങ്ങിയവർ സംസാരിച്ചു.
ഗോൾഡൻ ബ്ലൂം, ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും 3% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.